പോയ ഏതാനും ദിവസങ്ങളായി ലിവർപൂൾ ഏറ്റവും അധികം വാർത്തകളിൽ നിറഞ്ഞത് അർണെ സ്ലോട്ടിൻ്റെയോ മുഹമ്മദ് സലാഹിൻ്റെയോ പേരിനൊപ്പമായിരുന്നില്ല. മറ്റൊരു വലിയ പേര് കൂട്ടിച്ചേർത്താണ് ലിവർപൂൾ തലക്കെട്ടുകളിൽ നിറഞ്ഞത്. ആ പേരാണെങ്കിൽ ഒരു വാർത്തയാകാൻ പോന്ന നാമവുമാണ്. ലോകത്തെ ആദ്യത്തെ ട്രില്യണയറാകാൻ കുതിക്കുന്ന elon musk. സംഭവങ്ങളുടെ തുടക്കമിങ്ങനെ. ടൈംസ് റേഡിയോ അഭിമുഖത്തിന് വന്ന ഇലോൺ മസ്കിൻ്റെ പിതാവ് എറോൾ മസ്കിനോട് അവതാരക ചോദിച്ചു, നിങ്ങളുടെ മകൻ ലിവർപൂളിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉടൻ തന്നെ ഇതിനെക്കുറിച്ച് പിതാവിൻ്റെ മറുപടിയും വന്നു. ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അവർ അതിൻ്റെ വില കൂട്ടും. തീർച്ചയായും മകൻ അത്തരമൊരു ആഗ്രഹമുണ്ട്. കൂടാതെ എന്തുകൊണ്ടാണ് മകന് അത്തരമൊരു ആഗ്രഹം എന്നുകൂടി അദ്ദേഹം തുറന്നു പറഞ്ഞു. അവൻ്റെ മുത്തശ്ശി ലിവർപൂളിലാണ് ജനിച്ചത്, ഞങ്ങൾക്കവിടെ ബന്ധുക്കളുമുണ്ട്. കൂടാതെ ലിവർപൂളിലെ പ്രമുഖ റോക്ക് ബാൻഡായ ബീറ്റിൽസുമായുള്ള ബന്ധവും അദ്ദേഹം തുറന്നു പറഞ്ഞു. നിലവിൽ മസ്കിൻ്റെ ആസ്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യൺ പൗണ്ടോളം വരും. ലിവർപൂളിൻ്റെ കണക്കാക്കപ്പെടുന്ന മൂല്യം വെറും നാല് പോയിൻറ്റ് മൂന്ന് ബില്യൺ പൗണ്ടാണ്. അഥവാ മസ്കിൻ്റെ ആസ്തിയുടെ ഒരു ശതമാനം മാത്രമാണ് ലിവർപൂളിൻ്റെ വാല്യൂ. പണമാണ് മാനദണ്ഡമെങ്കിൽ മസ്കിന് ലിവർപൂൾ പൂ പറിക്കുന്ന പോലെ ഈസിയായ ഒരു കാര്യമാണ്. പക്ഷേ പണം കൊണ്ട് മസ്കിന് നേടിയെടുക്കാനാകാത്ത ഒന്നുണ്ട്, അത് ലിവർപൂളിൻ്റെ ലെഗസിയും ആരാധകരുമാണ്. വർക്കിംഗ് ക്ലാസ് തിങ്ങിപ്പാർക്കുന്ന ലിവർപൂൾ നഗരത്തിൽ നിന്നും പിറവിയെടുത്ത ക്ലബ്ബാണത്. അതുകൊണ്ട് തന്നെ ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് മുഖം ആ ക്ലബിനുണ്ട്. കാലാന്തരത്തിൽ ഫുട്ബോളിൻ്റെ കോർപ്പറേറ്റ് വൽക്കരണത്തിൽ പല മൂല്യങ്ങളും നഷ്ടമായെങ്കിലും ക്ലബിൻ്റെ ഈ ഫിലോസഫിയിൽ വിശ്വസിക്കുന്ന വലിയ ആരാധക കൂട്ടം ഇന്നുമുണ്ട്. ആൻഫീൽഡിൻ്റെ സ്വന്തം ആശാനായിരുന്ന യുർഗൻ ക്ലോപ്പ് ക്ലബിൻ്റെ രാഷ്ട്രീയ സ്വത്വത്തെ പലകുറി ഉണർത്തിയിരുന്നു. തൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയം പലകുറി തുറന്നു പറഞ്ഞയാളാണ് ക്ലോപ്പ്. ക്ലബിൻ്റെ ഇതിഹാസ മാനേജറായിരുന്ന ബിൽ ഷാങ്ക്ലിയും സോഷ്യലിസ്റ്റ് മൂല്യങ്ങളുടെ പ്രചാരകനായിരുന്നു. എന്നാൽ ഇലോൺ മസ്കിൻ്റെ രാഷ്ട്രീയം എന്നും ലിവർപൂൾ പുലർത്തുന്ന മൂല്യങ്ങൾക്ക് നേർ വിപരീതമാണ്. ഡൊണാൾഡ് ട്രംപ്, ജോർജിയ മെലോണി അടക്കമുള്ള ഫാർ റൈറ്റ് നേതാക്കളുടെ അടുത്ത സുഹൃത്തായ മസ്ക് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകനാണ്. മസ്കിൻ്റെ നിയന്ത്രണത്തിലുള്ള എക്സ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിലടക്കം ട്രംപിന് വേണ്ടി നിലകൊണ്ടു എന്ന ആരോപണമുണ്ട്. എക്സ് വെറുപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ആരോപണമുയർത്തി ജർമ്മൻ ബുണ്ടസ് ലീഗിലെ ഇടതുപക്ഷ മൂല്യങ്ങൾ പുലർത്തുന്ന Saint Pauli club X account ഉപേക്ഷിച്ചതും വലിയ വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ സെന്റ് പോളിയോട് സമാനമായ മൂല്യങ്ങൾ പുലർത്തുന്ന ചെമ്പട്ട് പുതച്ച ആൻഫീൽഡിലേക്ക് നടന്നെടുക്കുക എന്നത് മസ്കിന് ഒരിക്കലും എളുപ്പമാകില്ല. മേജർ ലീഗ് ബേസ്ബോൾ അടക്കമുള്ളവിടങ്ങളിൽ പയറ്റിത്തെളിഞ്ഞ അമേരിക്കൻ സംഘമായ ഫെൻവേ സ്പോർട്സ് ഗ്രൂപ്പാണ് നിലവിൽ ലിവർപൂളിൻ്റെ ഉടമസ്ഥത കൈയാളുന്നത്. ക്ലബിൻ്റെ ഉടമസ്ഥത കൈമാറുന്നതോ പുറമേ നിന്നുള്ള നിക്ഷേപം കൊണ്ടുവരുന്നതായ ഒരു ചർച്ചകളും നിലവിൽ നടക്കുന്നില്ലെന്ന് ക്ലബ്ബുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്കെങ്കിലും ലിവർപൂൾ മസ്കിന് ഒരു അടഞ്ഞ അധ്യായമാണ്.